നമസ്കാരം. പോലീസിനും മുഖ്യമന്ത്രിക്കും എതിരായ ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ടാണ് Nilambur M L A P V Anwar ഇപ്പോൾ രാഷ്ട്രീയ വിശദീകരണ യോഗം തുടരുന്നത്. കേരളം സ്ഫോടനാത്മകമായ അവസ്ഥയിൽ നിൽക്കുകയാണ് എന്ന് അൻവർ ആരോപിച്ചു. പോലീസുകാരിൽ ഇരുപത്തിയഞ്ച് ശതമാനം പൂർണ്ണമായി ക്രിമിനലുകളാണ്. ക്രിമിനൽ വൽക്കരണം രാജ്യത്തിൻ്റെ പൊതുമുതൽ പോലും അടിച്ചുമാറ്റുന്നു. വിമാനത്താവളം വഴി വരുന്ന സ്വർണം അടിച്ചുമാറ്റുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കൊലപാതകങ്ങൾ വരെ നടക്കുന്നു എന്നും അദ്ദേഹം ആവർത്തിച്ചു. സ്വർണ്ണക്കടത്ത് വിഷയങ്ങളും അൻവർ ആവർത്തിച്ചു. പോലീസ് നടപടി സ്വീകരിക്കുന്നതുകൊണ്ട് കള്ളക്കടത്ത് നടത്താൻ കള്ളക്കടത്തുകാർക്ക് ബുദ്ധിമുട്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ടെന്ന് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്. തെളിവുണ്ടോ എന്നാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ചോദിച്ചത്. അത്യാധുനിക സ്കാനിംഗ് സൗകര്യമുള്ള കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇത്രയും അധികം സ്വർണം പോലീസ് എങ്ങനെയാണ് പിടിക്കുന്നത്? എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന സഖാക്കളെ കൊണ്ടാണ് അവിടുത്തെ സ്കാനറിനെ പറ്റി ഇന്റർനെറ്റിലൂടെ പരിശോധിച്ചത്. എങ്ങനെ കടത്തിയാലും സ്വർണം സ്കാനറിൽ പതിയുമെന്ന് കണ്ടെത്തി. പിന്നെ എങ്ങനെയാണ് ഇത്രയും സ്വർണം പോലീസ് പിടിച്ചത്? തുടർന്ന് ഈ അന്വേഷണം സ്വർണം കൊണ്ടുവരുന്നവരെ ചുറ്റിപ്പറ്റിയായി. പലരും വിദേശത്താണ്. ചിലരെ കണ്ടെത്തി അവരുമായി സംസാരിച്ചപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. രണ്ട് കിലോ സ്വർണം പിടിച്ചാൽ എത്ര കസ്റ്റംസിന് കൊടുക്കണം എന്ന് പോലീസുകാരാണ് തീരുമാനിക്കുന്നത്. സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണി കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ടുണ്ടാക്കിയ സമ്പത്ത് അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മനസ്സിലാകും. സംസ്ഥാനത്തെ ഭരണകക്ഷിക്കോ പോലീസിനോ ഒരനക്കവുമില്ല. നൂറ്റി അൻപത്തിയെട്ടോളം കേസുകളാണ് പോലീസ് ഇത്തരത്തിൽ പിടിച്ചിട്ടുള്ളത് എന്ന് മൊഴിയെടുത്തപ്പോൾ ഐ ജിയോട് പറഞ്ഞിട്ടുണ്ട്. പത്താളെങ്കിലും വിളിച്ച് ചോദിക്കാൻ ഐ ജിയോട് പറഞ്ഞു. ഒരാളെ വിളിച്ചില്ല. ഇതാണോ അന്വേഷണമെന്നും അൻവർ ചോദിക്കുന്നു. ഞാൻ ഫോൺ ചോർത്തിയതിന് കേസെടുത്തു. കേരളം വെള്ളരിക്കാപ്പട്ടണമായി മാറിയിരിക്കുകയാണ്. ഞാൻ മിക്കവാറും ജയിലിൽ പോകും. പക്ഷേ എനിക്കതിൽ ഭയമൊന്നുമില്ല. സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി കാക്കി ട്രൗസർ ധരിച്ചാണ് നടക്കുന്നത്. ഞാൻ രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ ഒരുപാട് വിശ്വസിച്ചു. എൻ്റെ ഹൃദയത്തിൽ പിണറായി എൻ്റെ വാപ്പ തന്നെയായിരുന്നു. എത്ര റിസ്ക്കാണ് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി എടുത്തത്. പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ ഉയർത്തിയ എത്ര അനാവശ്യ ആരോപണങ്ങളെ ഞാൻ തടുത്തു. ഒരിക്കലും ആ പാർട്ടിയെയോ പാർട്ടി പ്രവർത്തകരെയോ ഞാൻ തള്ളിക്കളയില്ല എന്നും അൻവർ പറയുന്നു. വളരെ വിശദമായിട്ടാണ് മുഖ്യമന്ത്രി എൻ്റെ പരാതി കേട്ടത്. ഒൻപത് പേജുള്ള പരാതി വായിച്ചു തീരാൻ പത്ത് മിനിറ്റ് എടുത്തു. ഓരോന്നും എന്നോട് ചോദിച്ചു. എൻ്റെ ഉള്ളെടുക്കാനാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നും അൻവർ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാനടക്കം ജയിച്ചത് സി എം കാരണമാണ്. സി എം കത്തിജ്വലിച്ച് നിന്ന സൂര്യനായിരുന്നു. ഇന്ന് ആ സൂര്യൻ കെട്ടുപോയി. സി പി എമ്മിൻ്റെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യമായിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി അവനാണ് കാരണക്കാരൻ എന്ന് ഞാൻ പറഞ്ഞു. അജിത് കുമാർ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നത് പ്രയാസമാണെന്ന് പറഞ്ഞു. എൻ്റെ തൊണ്ടയിടറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വികാരത്തോടു കൂടി തന്നെയാണ് അൻവർ ആവർത്തിച്ചത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ തന്നെ പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കൊപ്പമാണ് താൻ. താൻ കാല് വെട്ടിയാലും താൻ വീൽചെയറിൽ വന്ന ജനങ്ങളെ സേവിക്കും, തന്നെ വെടിവെച്ച് കൊല്ലേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ആവർത്തിച്ചു. വാർത്താസമ്മേളനത്തിൽ നടത്തിയ പല കാര്യങ്ങളും ആവർത്തിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ബ്രിട്ടീഷുകാരോട് പോരാടി ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി ഒരുപാട് ത്യാഗം സഹിച്ച കുടുംബമാണ് തൻ്റേത്. ഇന്ത്യ വിഭജനം നടക്കാതിരിക്കാൻ ധാരാളം സമ്പത്ത് ചെലവഴിച്ച തറവാടാണ് തൻ്റേത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. തന്നെ വർഗീയവാദി എന്ന് മുഖത്ത് നോക്കി പറയുന്നത് എങ്ങനെയാണ്? ഇസ്ലാമിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത്. അന്യമതസ്ഥാപനത്തെ നെറ്റിച്ചുളിച്ച് നോക്കരുത് എന്നാണ് ഖുറാൻ പറയുന്നത്. ഇതാദ്യം പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളും പി വി അൻവർ ചൂണ്ടിക്കാട്ടി.